ജ്യോതിഷത്തിൽ എല്ലാ നാളുകാരെയും ബാധിക്കുന്ന ചില യോഗങ്ങളും രാജയോഗങ്ങളുമൊക്കെയുണ്ട്. അമാവാസ്യ നാളിൽ രൂപപ്പെടുന്ന യോഗങ്ങൾ ചില നാളുകളിൽ ജനിച്ചവർക്ക് വളരെയധികം നേട്ടങ്ങൾ നൽകുന്നു. 2025 ജനുവരി 29-ന് മൗനി അമാവാസിയാണ്. ഇത്തവണ മൗനി അമാവാസിക്ക് ത്രിഗ്രഹയോഗം രൂപപ്പെടുന്നുണ്ട്. അതായത് ചന്ദ്രനും ബുധനും സൂര്യനും മകരരാശിയിൽ ആയിരിക്കും. ഇപ്രകാരം ത്രിഗ്രഹയോഗം രൂപപ്പെടുന്നു. കൂടാതെ ബുധൻ്റെയും സൂര്യൻ്റെയും സംയോഗത്തിലൂടെ ബുധാദിത്യ രാജയോഗവും രൂപപ്പെടുന്നുണ്ട്. മാത്രമല്ല, വ്യാഴത്തിൻ്റെ 9-ാം ദൃഷ്ടി മകരരാശിയിൽ വരുന്നതുകൊണ്ട് നവപഞ്ചമയോഗവും അന്നേ ദിവസം ഉണ്ടാകുന്നുണ്ട്. ഇവയുടെയൊക്കെ ഫലമായി ചില രാശിക്കാർക്ക് വളരെയധികം ഗുണഫലങ്ങളാണ് ഉണ്ടാകുന്നത്. ആ രാശിക്കാർ ആരെല്ലാമാണെന്ന് നോക്കാം. ആദ്യത്തേത് കർക്കിടകൻ രാശിയാണ്. പുണർദത്തിൻ്റെ അവസാന കാൽഭാഗവും പൂയവും ആയില്യവും ചേർന്ന് വരുന്ന 2.25 നക്ഷത്രമാണ് കർക്കിടകൻ രാശി. കർക്കിടകൻ രാശിയുടെ 7-ാം ഭാവത്തിലാണ് ഈ യോഗം രൂപപ്പെടുന്നത്. സർവകാര്യ വിജയം, സാമ്പത്തിക ഉന്നതി, ബിസിനസ്സിൽ ലാഭം, ഉയർച്ച, തൃപ്തികരമായ ആരോഗ്യം, ആത്മീയ കാര്യങ്ങളിൽ താല്പര്യം കൂടുതലുണ്ടാവുക, മതപരമായ കാര്യങ്ങളിൽ ഭാഗമാകാനും നേതൃത്വം വഹിക്കാനുമുള്ള അവസരമുണ്ടാവുക, മംഗളകർമ്മത്തിൽ പങ്കെടുക്കുക എന്നിവയൊക്കെ ഫലങ്ങളാണ്. ഈ രാശിക്കാർ എല്ലാ മേഖലകളിലും വളരെയധികം ഉത്സാഹത്തോടെയും ഉന്മേഷത്തോടെയും അവരുടെ ഉത്തരവാദിത്വങ്ങളൊക്കെ ചെയ്തു തീർക്കുന്നതായിരിക്കും. അടുത്തത് തുലാരാശിയാണ്. ചിത്തിരയുടെ അവസാന പകുതിയും ചോതി വിശാഖത്തിൻ്റെ ആദ്യത്തെ മുക്കാൽ ഭാഗവും ചേർന്ന് 2.25 നക്ഷത്രമാണ് തുലാരാശി. തുലാരാശിയുടെ 4-ാം ഭാവത്തിലാണ് ഈ യോഗം രൂപപ്പെടുന്നത്. ഇതുമൂലം സാമ്പത്തികപരമായി ഉന്നതിയും ഐശ്വര്യവും ഉണ്ടാകുന്നതാണ്. സർവകാര്യ വിജയം ഉണ്ടാകുന്നു. വരുമാനം വർദ്ധിക്കുന്നതാണ്. കരിയറിൽ വളരെയധികം നേട്ടങ്ങൾ ഉണ്ടാകുന്നതാണ്. സമ്പാദ്യവും സ്വത്തുവകകളും ഒക്കെ ധാരാളം ഉണ്ടാകുന്നു. മുടങ്ങിക്കിടക്കുന്ന ജോലികളൊക്കെ പുനരാരംഭിക്കുവാനും പൂർത്തിയാക്കുവാനും ഈ രാശിക്കാർക്ക് സാധിക്കുന്നതാണ്. ആരോഗ്യം തൃപ്തികരമായിരിക്കും. ആത്മീയ കാര്യങ്ങളിലും മതപരമായ കാര്യങ്ങളിലുമൊക്കെ ഇവരുടെ താല്പര്യം വർദ്ധിക്കും. സമൂഹത്തിൽ മാന്യതയും സ്വീകാര്യതയും ഉണ്ടാകുന്നതാണ്. കുടുംബ പ്രശ്നങ്ങൾ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അത് ഈ സമയത്ത് തീരുന്നു. സർവാഭീഷ്ടസിദ്ധി ഉണ്ടാകുന്നതാണ്. അടുത്തത് മകരരാശിയാണ്. ഉത്രാടത്തിൻ്റെ അവസാന മുക്കാൽ ഭാഗവും തിരുവോണവും അവിട്ടത്തിൻ്റെ ആദ്യ പകുതിയും ചേർന്ന 2.25 നക്ഷത്രമാണ് മകരരാശി. മകരരാശിയുടെ ലഗ്നത്തിലാണ് ഈ യോഗം രൂപപ്പെടുന്നത്. കൂടാതെ നവപഞ്ചമയോഗവും ഈ രാശിക്കാർക്ക് ധാരാളം ധനം സമ്പാദിക്കുവാനും എല്ലാ മേഖലകളിലും വിജയം നേടുന്നതിനും സഹായിക്കുന്നു.
ബിസിനസ് ചെയ്യുന്നവർക്ക് ലാഭം, ഉയർച്ച എന്നിവ ഉണ്ടാകുന്നതാണ്. വിദ്യാർത്ഥികൾക്ക് വിദ്യാഭ്യാസത്തിൽ ഉന്നതി ഉണ്ടാകുന്നു. തൊഴിലിൽ ഉയർച്ച, വരുമാന വർധനവ്, കുടുംബത്തിൽ സന്തോഷം, സമാധാനം എന്നിവയുണ്ടാകുന്നു. ആരോഗ്യം ഈ രാശിക്കാർക്ക് തൃപ്തികരമായിരിക്കും.